പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ അറഫ ദിവസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ദിവസത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാവരും, നമ്മിൽ കൂടുതൽ ആളുകളും നോമ്പെടുത്തവരാണ്. ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ അറഫയുടെ നോമ്പ് കൊണ്ട്, അറഫയിൽ നോമ്പ് നോൽക്കൽ കൊണ്ട് പൊറുക്കപ്പെടുമെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കി തരട്ടെ. നമ്മുടെ കഴിഞ്ഞു പോയ ദോഷങ്ങൾ അല്ലാഹു പൊറുക്കട്ടെ. വരാനിരിക്കുന്ന വർഷത്തിൽ ദോഷങ്ങൾ ചെയ്യാതിരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ അവയവങ്ങളെ കൊണ്ട് ചലിക്കുന്ന പ്രവർത്തനങ്ങൾ, എന്ത് പ്രവർത്തനങ്ങളാണെങ്കിലും അത് നന്മയിലാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ നോമ്പിലൂടെ നമ്മൾ കൈവരിക്കേണ്ടത്, അല്ലെങ്കിൽ അറഫാ ദിവസത്തിൽ ഹജ്ജാജികൾ ഒരുമിച്ചുകൂടി ഹജ്ജി അൽ ഹജ്ജു ഹറഫ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹത്വം കൽപ്പിച്ച, പ്രധാനമായി പറഞ്ഞ അറഫ, ആ അറഫ കൊണ്ട് കൈവരിക്കേണ്ടത്, നമ്മൾ നേടിയെടുക്കേണ്ടത് അത് തഖ്വയാണ്. തഖ്വയാണ്, ഖൽബിന്റെ ഉള്ളിൽ തഖ്വയാണ്. അത്തഖ്വ ഹാഉനാ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൽബിന്റെ ഉള്ളിൽ തഖ്വയാണ്. എന്തിനാ തഖ്വ? ഇന്ന അക്രമക്കും അത്ഖാക്കും ഇൻദല്ലാഹി അത്ഖാക്കും. എന്താണ് ഖുർആനിലുള്ളതാ? ഇന്ന അക്രമക്കും, തീർച്ചയായും നിങ്ങളിൽ മാന്യന്മാരായ ആളുകൾ, അല്ലെങ്കിൽ ബഹുമാനം കിട്ടേണ്ട ബഹുമാന്യരായ ആളുകൾ, ഇൻദല്ലാഹി അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളിൽ മാന്യരായ ആളുകൾ, അത്ഖാക്കും നിങ്ങളിൽ തഖ്വയുള്ളവരാണ്, ഹൃദയത്തിൽ തഖ്വയുള്ളവരാണ്. ആ തഖ്വയെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാ റമദാനിൽ നോൽക്കുന്ന നമ്മൾ നോമ്പ്, ആ നോമ്പുകൾ, നിസ്കാരങ്ങൾ, അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും അത് നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് തഖ്വ നേടിയെടുക്കാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. തഖ്വ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്? നിസ്കാരത്തെ സൂക്ഷിക്കണം. ജനങ്ങളോട് സത്യം മാത്രം സംസാരിക്കണം. സംസാരിച്ച വിഷയത്തിൽ എന്തെങ്കിലും നമ്മൾ കരാറ് ചെയ്താൽ അത് പാലിക്കണം. അതുപോലെ ഹറാമായ, ചെറുതാവട്ടെ വലിയതാവട്ടെ, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ നിൽക്കണം. മാത്രമല്ല, എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ, എന്തെങ്കിലും തെറ്റ് നമ്മിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചോദിക്കണം. അതുപോലെ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനോട് വല്ലാത്ത അടുപ്പം വേണം. നമ്മളിപ്പോ നിസ്കരിച്ച സമയത്ത് കൽബിന് തഖ്വയുള്ള ആളാണെങ്കിൽ അവന്റെ നിസ്കാരം അല്ലാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടലോടുകൂടി ഞാൻ റബ്ബിന്റെ മുന്നിലാണ്, അള്ളാഹുവിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി എന്ന് പറയുന്ന വജ്ജഹ്തു ദുആഉൽ ഇഫ്തിതാഹ് നമ്മൾ ചൊല്ലും. ഈ ദുആഉൽ ഇഫ്തിതാഹിൽ നമ്മൾ പറയുന്നത് എന്താ? റബ്ബേ, നിന്നിലേക്ക് ഞാൻ മുന്നിട്ടിരിക്കുന്നു, എന്റെ ജീവിതവും മരണവും എന്റെ എല്ലാ കാര്യങ്ങളും നിനക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മുടെ കൽബിന്റെ ഉള്ളിൽ നിന്ന് ഉറപ്പിച്ചു പറയണം. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്റെ ജീവിതവും മരണവും റബ്ബേ നിനക്ക് വേണ്ടിയുള്ളതാണ്. ഈ സദസ്സിലിരിക്കുന്ന ഈ ഇരുത്തം റബ്ബേ നിനക്ക് വേണ്ടിയുള്ളതാണ്. ഞാൻ കൈ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയുള്ളതാണ്. കാലുകൾ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയുള്ളതാണ്. എന്റെ നാവ് ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടിയുള്ളതാണ്. അതാണ് ആ വജ്ജഹത്തൂല് നമ്മളെ അള്ളാഹുവിലേക്ക് മുന്നിട്ടുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്നത്, അള്ളാഹുവിനോട് പറയുന്നത്. അള്ളാഹിനോടുള്ള മുനാജാത്താണ് നിസ്കാരം. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഫാത്തിഹ ഓതാണ്. ഫാത്തിഹ ഓതണോട് കൂടെ എന്താണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇതിലൂടെ അള്ളാഹുവിനെ പുകഴ്ത്തി പറയാം. ശേഷം പറയുന്നത് എന്താ? അള്ളാഹിനെ പുകഴ്ത്തി പറഞ്ഞിട്ട് ഗായിബിലായ അള്ളാഹുവിനോട് ഹാദിറിലായതുപോലെ അള്ളാഹു നേരെ മുമ്പിലുള്ളതുപോലെ ചോദിക്കുക, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. റബ്ബേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എന്താ സഹായം ചോദിക്കുന്നത്? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. മുസ്തഖീമായ മാർഗം ഏതാണോ ആ മാർഗത്തിൽ ഞങ്ങളെ നീ വഴി നടത്തേണമേ, സഞ്ചരിപ്പിക്കണമേ. ഏതിലല്ല? നീ കോപിച്ചവരുടെ മാർഗത്തിലല്ല, നീ വഴി പിഴച്ച ആളുകളുടെയും മാർഗത്തിലല്ല. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
മുസ്തഖീമായ ആളുകൾ മാറിത്തീരും. അതാണ് ആ നിസ്കാരത്തിലൂടെ, നിസ്കാരത്തിന്റെ തുടക്കം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആ നിസ്കാരം അവസാനിക്കല് സലാമോടുകൂടെയാണ്. ആ സലാം വീട്ടലോടുകൂടെ റബ്ബിനോട് മുനാജാത്ത് നടത്തി, നമ്മളൊരാളോട് സംസാരിച്ച് ആ സംസാരം കഴിയലോടുകൂടെ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ അയാളോട് പറയാനുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കൽബിനൊരു സംതൃപ്തി നേടിയെടുത്താൽ അതിനേക്കാളും ഉപരിയായി പടച്ച റബ്ബിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തിയ ഒരു ഫീലിംഗ് അത് നമുക്ക് ലഭിക്കണം. അതെങ്ങനെയാ ലഭിക്കുക? അത് തഖ്വയുള്ള ആളുകൾക്ക്. തഖ്വ എങ്ങനെയുണ്ടാവുക? ഈ നിസ്കാരത്തിന് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട്, റബ്ബിനെ ആലോചിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ അറഫ ഇന്ന് നമ്മൾ നോറ്റ നോമ്പ് തഖ്വ, നമ്മുടെ കൽബിന്റെ ഉള്ളിൽ തഖ്വ വളർത്തിയെടുക്കാനുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ. ഇന്നത്തെ ഖുതുബയിൽ തഖ്വയെ കുറിച്ചാണ് പറയാനുള്ളത്. തഖ്വ എന്താ? തഖ്വയും അറഫയും തമ്മിലുള്ള ബന്ധം അതാണ് ഞാൻ പറഞ്ഞത്. അറഫ, ആ അറഫയിലൂടെ നേടിയെടുക്കേണ്ടത് തഖ്വയാണ്. ഹജ്ജാജികൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നതിന് മുമ്പ് അവര് കൈവശം വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണ് തഖ്വ എന്ന് പറയുന്നത്. അത് അവിടെ കൊണ്ടുപോയി വെളുപ്പിച്ച് സുന്ദരമാക്കി കൽബിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച് മടങ്ങി വരേണ്ടതാണ്. അവര് മടങ്ങി വരുമ്പോ അവരിൽ നിന്ന് നേടിയെടുക്കേണ്ട ആ ഈമാനിന്റെ പ്രഭ, അവരുടെ കൽബിലുള്ള തഖ്വ, അത് നമ്മളും നേടിയെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇന്നലെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സിദ്ദീഖ് എന്ന് പറയുന്ന സഹോദരൻ, അതുപോലെ മറ്റൊരു സഹോദരി, പേര് സുഹ്റാബിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. തഖ്വയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു അവരെ പെടുത്തട്ടെ. നല്ല ദിവസത്തിലാണ് അവർ മരണപ്പെട്ടു പോയിട്ടുള്ളത്. പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. ഖബറിലാണ് അവരുള്ളത്. അള്ളാഹു അവരുടെ എല്ലാ അദാബിൽ നിന്നും, ഖബറിന്റെ എല്ലാ അദാബിൽ നിന്നും പടച്ച റബ്ബ് അവരെ കാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ നോമ്പെടുത്തവരാണ്, അറഫയുടെ നോമ്പെടുത്തവരാണ്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഈ നോമ്പിൽ ഞങ്ങൾ നേടിയെടുത്തത് തഖ്വയാക്കണേ അല്ലാഹ്. റബ്ബേ, ഈമാനാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഈമാനിന്റെ വർധനവിന് ഈ നോമ്പ് നീ കാരണമാക്കണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ ഇരിക്കുന്ന ഇരുത്തം റബ്ബേ നിനക്കിഷ്ടപ്പെട്ടതാക്കണേ അല്ലാ. ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നിന്റെ പള്ളിയിൽ റബ്ബേ അറഫയുടെ ദിവസം പ്രഭാത സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ. നാളെ ഞങ്ങൾക്ക് മീസാനിൽ നന്മയാക്കി കാണിക്കണേ അല്ലാ. തിന്മയെ മാറ്റി നിർത്താൻ, തിന്മയെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വല്ല ശർറായ ഖളാ ഉണ്ടെങ്കിൽ ഇത് കാരണം നീ തട്ടിമാറ്റണേ അല്ലാ. റബ്ബേ, ഖൈറായ ഖളാ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മരണം എപ്പോഴാണെന്നറിയില്ല. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ഞങ്ങളുടെ റൂഹിനെ കൊണ്ടുപോകുന്നത് എപ്പോഴാണെന്നറിയില്ല, ഏത് സമയത്താണെന്നറിയില്ല. ഈമാന് നൽകണേ അല്ലാ. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് മൊഴിയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഖൽബിന്റെ ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയെ ഉറപ്പിക്കണേ അല്ലാ. ഞങ്ങളെ ഈമാനെ ഉറപ്പിക്കണേ അല്ലാ. ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.